നമസ്കാരം. varkala floating bridge അപകടത്തിൽ നിറയുന്നത് ദുരൂഹത. അപകടമുണ്ടായ ശനിയാഴ്ച ശക്തമായ തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കിട്ടിയിരുന്നില്ലെന്നാണ് ജോയ് വാട്ടർ സ്പോർട്സിന്റെ വാദം. തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ജോയ് വാട്ടർ സ്പോർട്സ് കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് വർക്കലയിലേത്. ആൻഡമാനിലടക്കം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ നിർമ്മിച്ച് പരിചയമുണ്ടെന്നാണ് കമ്പനിയുടെ വാദം. varkala floating bridge അപകടത്തിൽ നടത്തിപ്പ് കമ്പനിക്ക് പ്രതിരോധം തീർത്ത് ടൂറിസം വകുപ്പ് എത്തിക്കഴിഞ്ഞു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സാഹസിക ടൂറിസം സൊസൈറ്റിക്കും സുരക്ഷാ വീഴ്ചയിൽ ഉത്തരവാദിത്തമുണ്ടെന്നാണ് വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഇവർക്കെതിരെ കേസെടുത്തിട്ടില്ല. അപകടത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് പറയുമ്പോഴും പദ്ധതിയുടെ സുരക്ഷാ ചുമതല കരാർ കമ്പനിക്ക് മാത്രമല്ല DTPCക്കും അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിക്കുമാണെന്നാണ് വിശദീകരണം. അപ്രതീക്ഷിതമായി ഉണ്ടായ തിരയിൽ ആളുകൾ ഒരു വശത്ത് തിങ്ങിക്കൂടിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് ജോയി കമ്പനിയുടെ വിശദീകരണം. സർക്കാർ ഏജൻസികൾ കമ്പനി പഴിക്കുമ്പോഴാണ് കമ്പനിയുടെ ഒഴിഞ്ഞുമാറൽ. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നിലനിന്ന ശനിയാഴ്ചയാണ് varkala ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അപകടമുണ്ടായത്. ശക്തമായ തിരയിൽപ്പെട്ട് പാലത്തിന്റെ കൈവരി തകർന്നായിരുന്നു അപകടം. പക്ഷേ അന്ന് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന ഒരറിയിപ്പും തങ്ങൾക്ക് ലഭിച്ചിരുന്നില്ലെന്നാണ് കമ്പനി പറയുന്നത്. സാധാരണ കോസ്റ്റൽ പോലീസോ ഗാർഡുകളോ മുന്നറിയിപ്പ് തരുന്നതനുസരിച്ച് പാലത്തിൽ സഞ്ചാരികളെ കയറ്റുന്നത് നിർത്തിവെക്കാറുണ്ടെന്നും കമ്പനിയുടെ ടെക്നിക്കൽ ഹെഡായ R Rajendran വിശദീകരിച്ചു. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് നിർമ്മാണമെങ്കിലും ശക്തമായ തിരയെ പാലത്തിന് പ്രതിരോധിക്കാനായില്ല. അഡ്വഞ്ചർ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെട്ട ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ചുമതല ടൂറിസം പ്രൊമോഷൻ കൗൺസിലും അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിക്കുമാണ്. അനുമതികൾ തേടിയത് DTPC ആണെന്നാണ് കരാർ കമ്പനി വിശദീകരിക്കുന്നത്. അപകടത്തിൽ ടൂറിസം ഡയറക്ടർ തിങ്കളാഴ്ച മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. മന്ത്രി PA Muhammad Riyas tourism director PB നൂഹിനോട് ശനിയാഴ്ച റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. സുരക്ഷാ ചുമതലയും നടത്തിപ്പും കരാർ കമ്പനിയുടെ ഉത്തരവാദിത്തമാണെന്നാണ് DTPCയുടെയും അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെയും വാദം. സംഭവത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നിരുന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് എന്ത് സുരക്ഷയാണുള്ളതെന്നും ഏത് കമ്പനിയാണ് നിർമ്മിച്ചതെന്നും അടക്കമുള്ള ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. തീരദേശ സംരക്ഷണ നിയമം ഉൾപ്പെടെ കാറ്റിൽ പറത്തിയും കോസ്റ്റൽ സോൺ മാനേജ്മെന്റിന്റെ അനുമതിയില്ലാതെയുമാണ് ബ്രിഡ്ജ് നിർമ്മാണം എന്നതാണ് മറ്റൊരു ആരോപണം. floating bridge നിർമ്മാണത്തിനെത്തിയ ജോയി കമ്പനിയെക്കുറിച്ച് ആർക്കും വ്യക്തമായ ചിത്രമില്ല. ഇതിന് പിന്നിൽ ആരാണെന്നതിന് ഉത്തരം ഇന്റർനെറ്റിൽ പോലുമില്ല എന്നതാണ് രസകരം. അതേസമയം varkala floating bridge അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് അടൂർ പ്രകാശ് MP മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. ശാസ്ത്രീയ പഠനം നടത്തിയിരുന്നോ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ, പദ്ധതിയിൽ അഴിമതി നടന്നോ എന്നീ വിഷയങ്ങൾ അന്വേഷണ പരിധിയിൽ വരണമെന്നാണ് കത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. അത്യന്തം ഗൗരവതരമായ സംഭവമാണ് നടന്നതെന്നും അടൂർ പ്രകാശ് കത്തിൽ പറയുന്നു. വർക്കലയിൽ ചട്ടങ്ങൾ പാലിക്കാതെയാണ് floating bridge നിർമ്മിച്ചതെന്ന് വിവരാവകാശ കമ്മീഷന്റെ മറുപടി രേഖയിൽ വ്യക്തമാക്കിയിരുന്നു. തീരദേശ പരിപാലന ചട്ടങ്ങൾ പാലിച്ചില്ലെന്നും കോസ്റ്റൽ സോൺ മാനേജ്മെന്റിന്റെ അനുമതിയും വാങ്ങിയിട്ടില്ലെന്നും രേഖയിൽ പറയുന്നു. ടൂറിസം ഡയറക്ടർ PB നൂഹിന്റെ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടപടിയെടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. floating bridge നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് വിവരാവകാശ രേഖ പ്രകാരം മനസ്സിലാക്കുന്നത്. പരിസ്ഥിതി പ്രവർത്തകനും കോളേജ് അധ്യാപകനുമായ സഞ്ജീവ് എന്നയാൾ നൽകിയ വിവരാവകാശ രേഖയ്ക്കുള്ള മറുപടിയിലാണ് വീഴ്ച സംഭവിച്ചതായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്ന ഈ സമീപനം അവസാനിപ്പിക്കണമെന്നും ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തണമെന്നും കേന്ദ്രമന്ത്രി V മുരളീധരനും ആവശ്യപ്പെട്ടു. വിനോദസഞ്ചാര മേഖലയിലെ വലിയ അപകടമാണ് താനൂരിൽ നടന്നത്. താനൂർ സംഭവത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും പാഠം പഠിച്ചു എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വരുന്ന മേഖലകളിൽ കൂടുതൽ ശുഷ്കാന്തിയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും മന്ത്രി പ്രതികരിച്ചു.